നമസ്കാരം. ജ്യോതിഷത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ആഴ്ചഫലമാണ്. 2025 സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 4 വരെയുള്ള ആഴ്ചഫലം. കർമ്മബന്ധനങ്ങളുടെയും മോചനങ്ങളുടെയും വ്യക്തിപരമായ ഉണർവുമാണ് ഈ ആഴ്ച ഉണ്ടാകുന്നത്. കാരണം ശനി, പ്ലൂട്ടോ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ വക്രഗതി അവസാനിപ്പിച്ച് നേർരേഖയിലേക്ക് നീങ്ങുന്നതാണ്. ഒപ്പം ശക്തമായ Medam Pournami സംഭവിക്കുന്നതുമാണ്. ഈ ഒരു ആഴ്ചക്കാലം, അതായത് സെപ്റ്റംബർ 28 2025 ഞായർ മുതൽ ഒക്ടോബർ 4 2025 ശനി വരെ ജ്യോതിഷപരമായി ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പരിവർത്തന കാലഘട്ടമാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി നിങ്ങളെ അലട്ടിയിരുന്ന ചില പ്രധാന പ്രശ്നങ്ങൾക്കും കർമ്മപരമായ വിഷയങ്ങൾ ഈ സമയം ക്ലൈമാക്സിലെത്തുകയും അവയ്ക്ക് സ്ഥിരമായ പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന തിരഞ്ഞുനോട്ടത്തിന്റെയും പുതിയ ദിശയുടെയും സമയമാണ്. ഈ ആഴ്ചയിലെ പ്രമേയം കർമ്മപരമായ പരിശോധനകൾക്ക് ശേഷമുള്ള സ്ഥിരതയും കോസ്മിക് വ്യക്തതയും എന്നതാണ്. സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 4 വരെയുള്ള ആഴ്ചയിൽ മൂന്ന് പ്രധാന ഗ്രഹശക്തികൾ അവരുടെ സഞ്ചാരത്തിൽ നിന്ന് നിർണായക ദിശ മാറ്റങ്ങൾ വരുത്തുന്നു. ഈ മാറ്റങ്ങൾ ഭൂമിയിലെ എല്ലാ രാശിക്കാർക്കും കഠിനമായ ഉത്തരവാദിത്ത ബോധവും വൈകാരികമായ വഴിത്തിരിവും പുതിയ വ്യക്തതയും നൽകുന്നുണ്ട്. ഈ ആഴ്ചയുടെ ഊർജത്തെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ശനിയുടെയും പ്ലൂട്ടോയുടെയും വക്രഗതിയിലുള്ള യാത്ര അവസാനിക്കുന്നതാണ്. സെപ്റ്റംബർ 29 പുലർച്ചെ 1:11 AM ഈ സമയത്ത് കർമ്മത്തിൻ്റെയും ഘടനയുടെയും ഗ്രഹമായ ശനി വക്രഗതി അവസാനിപ്പിച്ച് മീനൻ രാശിയിലേക്ക് നേർരേഖാ സഞ്ചാരം ആരംഭിക്കുന്നു. ഈ സമയം ശനി മീനൻ രാശിയിലെ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിലായിരിക്കും. ഈ മാറ്റത്തിന്റെ പ്രഭാവം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ശനിയുടെ വക്രഗതി അവസാനിക്കുമ്പോൾ കഴിഞ്ഞ 5 മാസമായി മീനൻ രാശിയിലെ ബന്ധപ്പെട്ട ജീവിത മേഖലകളിൽ, അതായത് രാശിക്കനുസരിച്ച് ശനി നടത്തിയിരുന്ന കർമ്മ പരിശോധനകൾ അവസാനിക്കുന്നു. എന്നിരുന്നാലും ഒരു ഗ്രഹം അതിൻ്റെ വക്രഗതി അവസാനിപ്പിച്ച് നേർരേഖയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന അനിശ്ചിതാവസ്ഥ കാരണം സെപ്റ്റംബർ 29 തൊഴിൽ, സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ എന്നിവയിൽ കടുത്ത സമ്മർദ്ദമോ തടസ്സമോ ഒക്കെ അനുഭവപ്പെടാം. ഈ പ്രതിസന്ധികൾ നമ്മൾ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നതിന് മുൻപ് ചില കടമ്പകൾ അല്ലെങ്കിൽ പരിശോധനകൾ പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പ്ലൂട്ടോയുടെ നേർരേഖാ സഞ്ചാരം നോക്കുമ്പോൾ ഒക്ടോബർ 4 പരിവർത്തനത്തിൻ്റെയും അധികാരത്തിൻ്റെയും ഗ്രഹമായ പ്ലൂട്ടോ വക്രഗതി അവസാനിപ്പിച്ച് കുംഭൻ രാശിയിൽ നേർരേഖയിലാണ് സഞ്ചരിക്കുന്നത്. പ്ലൂട്ടോയുടെ ഈ മാറ്റം അടിത്തട്ടിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയും രഹസ്യങ്ങളെയും ഉപരിതലത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഈ മാറ്റം കുംഭൻ രാശിയിലായതിനാൽ സാമൂഹിക ഘടനകൾ, വലിയ കൂട്ടായ്മകൾ, കൂട്ടായ ലക്ഷ്യങ്ങൾ എന്നിവയിൽ സമൂലമായ പരിവർത്തനത്തിൻ്റെ അടുത്ത ഘട്ടം തുടങ്ങും. വക്രഗതി തലത്തിൽ ഇത് ശക്തിബന്ധങ്ങൾ, ധനം പങ്കുവയ്ക്കുന്നത്, ആഴത്തിലുള്ള വൈകാരിക പരിവർത്തനങ്ങൾ എന്നിവയിൽ അടുത്ത ഘട്ടം ആരംഭിക്കുന്നതിനായി സൂചിപ്പിക്കുന്നുണ്ട്. ഒക്ടോബർ 1 മേടൻ രാശിയിൽ പൗർണമി സംഭവിക്കുന്നുണ്ട്. ഈ സമയം സൂര്യൻ തുലാം രാശിയിലായിരിക്കും.
തുലാമാസത്തിലെ പൗർണമി വ്യക്തിഗതമായ ഞാനും പങ്കാളിത്തപരമായ നമ്മളും തമ്മിലുള്ള സംഘർഷത്തെ ഹൈലൈറ്റ് ചെയ്യുന്നതാണ്. ബന്ധങ്ങൾ കേന്ദ്രബിന്ദുവാകുന്ന തുലാം സീസണിൽ ഈ Medam Pournami വ്യക്തിഗതമായ സ്വാതന്ത്ര്യത്തിന് ഊന്നൽ നൽകുന്നുണ്ട്. ഇത് വൈകാരികമായ വഴിത്തിരിവാണ്. ബന്ധങ്ങളിലെ നിരാശകളിൽ നിന്നോ അമിതമായ ആശ്രയത്വത്തിൽ നിന്നോ പുറത്തു വന്ന് സ്വയം ശക്തിയും സ്വാതന്ത്ര്യവും നേടാൻ ഈ ഊർജ്ജം പ്രേരിപ്പിക്കും. ഒക്ടോബർ 2-ന് വൈകുന്നേരം ശുക്രൻ സ്നേഹത്തിൻ്റെയും ധനത്തിൻ്റെയും ഗ്രഹമായ കന്നിയിലേക്ക്, അതായത് കന്നി രാശിയിലേക്ക് സംക്രമിക്കുന്നു. ശുക്രൻ കന്നിയിലായിരിക്കുമ്പോൾ പ്രണയബന്ധങ്ങളിലെ വൈകാരിക ആവിഷ്കാരത്തേക്കാൾ കൂടുതൽ പ്രാധാന്യം സേവന പ്രവർത്തനങ്ങൾക്കാണ്. സെപ്റ്റംബർ 28-ന് രാത്രി 11-ന് ആശയവിനിമയത്തിൻ്റെ ഗ്രഹമായ ബുധൻ ചിത്തിര നക്ഷത്രത്തിലേക്ക് സംഗമിക്കുന്നുണ്ട്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അതിദേവത വിശ്വകർമാവാണ്. അതിനാൽ ആശയവിനിമയം, എഴുത്ത്, ചർച്ചകൾ, വാണിജ്യപരമായ നീക്കങ്ങൾ എന്നിവയിൽ കൂടുതൽ സൗന്ദര്യാത്മകമാവും. രൂപകൽപ്പനയും തന്ത്രപരമായ കൈകാര്യവും കൃത്യതയും കൈവരും. ഈ ആഴ്ച ചന്ദ്രൻ കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശികളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആഴ്ചയുടെ തുടക്കത്തിൽ, അതായത് സെപ്റ്റംബർ 28, ചന്ദ്രൻ ശക്തമായ സ്ഥാനത്തായിരിക്കാനാണ് സാധ്യത. ഒക്ടോബർ 1-ന് മേടം രാശിയിൽ പൗർണമിക്ക് കാരണമാകുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ കർമ്മ ബന്ധുക്കളിൽ നിന്നും പങ്കാളിത്തങ്ങളിൽ നിന്നും സാമ്പത്തികപരമായ പ്രതിബദ്ധതകൾ കൊണ്ടുവരും. വ്യാഴത്തിൻ്റെ 7-ാം ദൃഷ്ടി ചന്ദ്രനിൽ പതിക്കുന്നതിനാൽ പല രാശിക്കാർക്കും ധനപരമായ കാര്യങ്ങളിൽ വളർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. മേടം രാശിക്കാർക്ക് കരിയറിൽ നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവസരമുണ്ടാകും. എങ്കിലും ഇത് അച്ചടക്കവും സ്ഥിരമായ പ്രയത്നവും ആവശ്യപ്പെടുന്നുണ്ട്. 7-ാം ഭാവത്തിലെ ചൊവ്വയുടെ സ്വാധീനം ക്ലയന്റുകൾ, കരാറുകൾ, പൊതുരംഗത്തെ ചുമതലകൾ എന്നിവയിൽ ശക്തിയും വ്യക്തതയും നൽകും. 6-ാം ഭാവത്തിലെ സൂര്യന്റെ സാന്നിധ്യം കാരണം പഴയ ചില തൊഴിൽപരമായ പ്രശ്നങ്ങൾ വീണ്ടും ഉയർന്നു വരാം. അവയെ ശാന്തമായി കൈകാര്യം ചെയ്യുക. സാമ്പത്തിക വിഷയങ്ങളിൽ ദീർഘകാല ആസൂത്രണം ആവശ്യമാണ്. കൂട്ടായ ഫണ്ടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ കൃത്യമായ ശ്രദ്ധ നൽകണം. പുതിയ ബിസിനസ് സംരംഭങ്ങൾക്ക് പണം നിക്ഷേപിക്കാനുള്ള ശേഷി വൈകാതെ ലഭിക്കുന്നതുമാണ്. ഒക്ടോബർ 1-ന് നിങ്ങളുടെ രാശിയിൽ സംഭവിക്കുന്ന പൗർണമി ബന്ധങ്ങളിൽ വൈകാരിക തീവ്രത വർദ്ധിപ്പിക്കും. വൈകാരിക യോജിപ്പ് സാധ്യമാണെങ്കിലും അതിന് തുറന്ന സമീപനവും സത്യസന്ധതയും ആവശ്യമാണ്. അവിവാഹിതരായ മേടം രാശിക്കാർക്ക് സമാനമായ കരിയർ താല്പര്യമുള്ള ഒരാളുമായി അടുപ്പം തോന്നാനും സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധയും മാനസികമായ വിശകലനവും ആവശ്യമാണ്. തൊഴിൽപരമായ സമ്മർദ്ദം വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ജോലിയും വ്യക്തിപരമായ സമയവും കൃത്യമായി ബാലൻസ് ചെയ്യുന്നത് മാനസികാരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ഇടവൻ രാശിക്കാർക്ക് ഇതൊരു ശക്തമായ സാമ്പത്തിക ആഴ്ചയാണ്. സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും അത് സുരക്ഷിതമാക്കാനും അവസരങ്ങൾ ലഭിക്കും. ഈ ആഴ്ച ജോലിക്കുള്ള അംഗീകാരം നേരിട്ടുള്ള അഭിനന്ദനങ്ങളായി ലഭിക്കണമെന്നൊന്നുമില്ല. പരോക്ഷമായ അംഗീകാരങ്ങളും ആദരവും നിങ്ങളുടെ കഠിനാധ്വാനത്തെ വിലമതിക്കുന്നതായി കണക്കാക്കും. പുതിയ ആശയങ്ങളോട് തുറന്ന സമീപനം സ്വീകരിക്കുക. കർശനമായ നിലപാടുകൾ മാറ്റിവെക്കുക. ശ്രദ്ധയോടെ ആസൂത്രണത്തിലൂടെ ധനം നേടാൻ സാധിക്കും. ദീർഘകാലത്തേക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കാൻ നല്ല സമയവുമാണ്. ബന്ധങ്ങളിൽ വൈകാരികമായ സൂക്ഷ്മതയാണ് വേണ്ടത്. ഇടവക്കാർക്ക് ഈ ആഴ്ച ഏറ്റവും പ്രധാനവുമാണ്. ഒക്ടോബർ 2-ന് ശുക്രൻ 6-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ബന്ധങ്ങളിൽ സേവന മനോഭാവം വർദ്ധിക്കും. അവിവാഹിതർ പങ്കാളിയിൽ തങ്ങൾ ശരിക്കും വിലമതിക്കുന്നത് എന്തെന്ന് ചിന്തിക്കുകയും ചെയ്യും.
സർഗാത്മകത പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. പഠനത്തിൽ ആന്തരിക സന്തോഷം വീണ്ടെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. മാനസിക ആരോഗ്യത്തിന് ഈ ആഴ്ച പ്രാധാന്യം നൽകണം. ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഉന്മേഷം നൽകുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കായി സമയം കണ്ടെത്തേണ്ടതുണ്ട്. മിഥുനൻ രാശിക്കാർക്ക് അവ്യക്തമായ ആശയവിനിമയം കാരണം ചില പ്രോജക്റ്റുകളുടെ പുരോഗതി മന്ദഗതിയിലാകാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങൾ പറയുന്നതും എഴുതുന്നതും തികച്ചും വ്യക്തവും കൃത്യവുമാകണമെന്ന് ഉറപ്പാക്കുക. പത്താം ഭാവത്തിൽ, അതായത് കർമ്മഭാവം, ശനി നേർരേഖയിലേക്ക് വരുന്നതിനാൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ പുതിയ സ്ഥിരതയും ലക്ഷ്യബോധവും കൈവരും. ചെലവുകൾ കൃത്യമായി ആസൂത്രണം ചെയ്യേണ്ടതുണ്ട്. കൂട്ടായ തീരുമാനങ്ങളിലെ അവ്യക്തത കാരണം സാമ്പത്തിക നഷ്ടം ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ ആഴ്ച വ്യക്തിപരമായ തിരിച്ചറിവിനായി നിങ്ങൾ കൂടുതൽ സമയം ആത്മപരിശോധന നടത്തേണ്ടി വരും. നിങ്ങളുടെ പ്രധാന മൂല്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ബന്ധങ്ങളിൽ ആഴത്തിലുള്ള പ്രതിബദ്ധതകൾ തേടുകയും ചെയ്യും. ഒക്ടോബർ 2-ന് ശുക്രൻ നാലാം ഭാവത്തിലേക്ക് മാറുന്നത് കുടുംബ ബന്ധങ്ങളിൽ സൗന്ദര്യവും സന്തോഷവും കൊണ്ടുവരും. അക്കാദമിക വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ ധ്യാനിക്കുകയും തങ്ങളുടെ പഠന രീതികൾ മാറ്റുകയും ചെയ്യുന്നത് ഗുണകരമായിരിക്കും. മാനസിക പിരിമുറുക്കം ഒഴിവാക്കാൻ ദിവസവും ധ്യാനത്തിനായി സമയം കണ്ടെത്താൻ നല്ലതായിരിക്കും. കർക്കിടകൻ രാശിക്കാർക്ക് ഈ ആഴ്ച സഹപ്രവർത്തകരെ നയിക്കാനും അറിവ് പങ്കുവയ്ക്കാനും ഉപദേശം നൽകാനുമുള്ള അവസരങ്ങൾ തേടിയെത്തുന്നതായിരിക്കും. ഉപദേശക സ്ഥാനത്ത് നിങ്ങൾ വിജയിക്കും. ഒൻപതാം ഭാവത്തിലെ ശനിയുടെ നേർ സഞ്ചാരം ദൂരയാത്ര, ഉന്നത വിദ്യാഭ്യാസം, നിയമപരമായ കാര്യങ്ങൾ എന്നിവയിൽ സ്ഥിരത നൽകും. ഇത് നിങ്ങൾക്കൊരു ഗുണകരമായ സാമ്പത്തിക ആഴ്ചയാണ്. കർക്കിടകൻ രാശിയുടെ അധിപനായ ചന്ദ്രൻ ശക്തമായ സ്ഥാനത്ത് സഞ്ചരിക്കുന്നു. വ്യാഴത്തിന്റെ ഏഴാം ദൃഷ്ടി ചന്ദ്രനിൽ പതിക്കുന്നതിനാൽ ബാങ്ക് ബാലൻസ് വർദ്ധിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പങ്കാളികളിൽ നിന്നോ കുടുംബാംഗങ്ങളിൽ നിന്നോ ദീർഘകാലമായി കാത്തിരുന്ന ഒരു വലിയ സാമ്പത്തിക പ്രതിബദ്ധത ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്ന് അപ്രതീക്ഷിത വലിയ പിന്തുണയും പ്രതിബദ്ധതയും ലഭിക്കാനും ഇടയുണ്ട്. ഗവേഷണപരമായ വിഷയങ്ങളിലും അധ്യാപന ജോലികളിലും ഏർപ്പെടുന്നവർക്ക് സമയം അനുകൂലമാണ്. സാമ്പത്തികപരമായ ആശ്വാസം മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുകയും മൊത്തത്തിൽ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ചിങ്ങൻ രാശിക്കാർക്ക് നിലവിലെ സ്ഥാനവും ഉത്തരവാദിത്തങ്ങളും തങ്ങൾക്ക് മതിയാകാതെ വളർന്നതായി ഒരു ശക്തമായ തിരിച്ചറിവ് ഈ ആഴ്ച ഉണ്ടാകാനിടയുണ്ട്. പുതിയ റോളുകൾക്കും സ്ഥാനങ്ങൾക്കുമായി നിങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യും. എട്ടാം ഭാവത്തിലെ ശനിയുടെ നേർ സഞ്ചാരം കാരണം ഷെയർ ചെയ്ത വിഭവങ്ങൾ, ഇൻഷുറൻസ്, പാരമ്പര്യം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ദീർഘകാല സ്ഥിരത കൈവരും. ഒക്ടോബർ 2 മുതൽ ശുക്രൻ രണ്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് ധനം ആകർഷിപ്പിക്കാൻ സഹായിക്കുമെങ്കിലും കന്നിയിലെ ശുക്രൻ ചെലവുകൾ കൃത്യമായി ആസൂത്രണം ചെയ്യുന്നത് ആവശ്യപ്പെടുന്നുണ്ട്. ബന്ധങ്ങളിൽ ആഴത്തിലുള്ള വൈകാരിക പ്രവർത്തനങ്ങൾ നടക്കാം. പങ്കാളിയുമായി തുറന്ന സംഭാഷണങ്ങൾ അനിവാര്യമാണ്. ഒക്ടോബർ 1 പൗർണമി കാരണം ദൂരദേശത്തുള്ളവരുമായോ തത്വചിന്തപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വൈകാരികമായ വഴിത്തിരിവുകൾ ഉണ്ടായി വരും. ഗവേഷണ വിഷയങ്ങളിലും മറഞ്ഞിരിക്കുന്ന അറിവുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗുണം ചെയ്യുന്നതാണ്. വിദ്യാഭ്യാസ മേഖലയിലാണത്. പഴയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സ്ഥിരമായ പരിഹാരം കാണാൻ സാധിക്കും. വൈകാരികമായ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക.
കന്നിരാശിക്കാർക്ക് ജോലി സ്ഥലത്ത് ചെറിയ മത്സരം പോലും നിങ്ങളെ ഊർജ്ജസ്വലത വർദ്ധിപ്പിക്കും. രാശിയുടെ അധിപനായ ബുധൻ ശക്തമായ സ്ഥാനത്താണ്. ഏഴാം ഭാവത്തിലെ ശനിയുടെ നേർസഞ്ചാരം കാരണം ഔദ്യോഗിക പങ്കാളിത്തങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങാനും ദീർഘകാല കരാറുകൾ ഒപ്പിടാനും അവസരം ലഭിക്കും. ഈ ആഴ്ച സാമ്പത്തികമായി സ്ഥിരത നൽകും. വിശദാംശങ്ങളിലുള്ള നിങ്ങളുടെ ശ്രദ്ധയും കൃത്യമായ ആസൂത്രണവും സാമ്പത്തിക കാര്യങ്ങളിൽ ഗുണം ചെയ്യുന്നതുമാണ്. ഈ ആഴ്ച ബന്ധങ്ങളിൽ യോജിപ്പും സൗഹൃദവും ഉണ്ടാകും. ഒക്ടോബർ 2-ന് ശുക്രൻ നിങ്ങളുടെ രാശിയിൽ പ്രവേശിക്കുമ്പോൾ വ്യക്തിപരമായ ആകർഷണീയത വർദ്ധിക്കും. എന്നിരുന്നാലും ശുക്രൻ കന്നിയിൽ ദുർബലനായതിനാൽ പങ്കാളിയുമായി ഇടപഴകുമ്പോൾ അമിതമായ വിമർശനാത്മകത ഒഴിവാക്കുക. പകരം സേവന പ്രവർത്തനങ്ങളിലൂടെയുള്ള പ്രണയം പ്രകടിപ്പിക്കുക. മത്സര പരീക്ഷകൾക്കൊരുങ്ങുന്നവർക്ക് ഈ സമയം അനുകൂലമാണ്. പോസിറ്റീവായ ഫലങ്ങൾ നേടാൻ കൂടുതൽ പരിശ്രമവും വേണ്ടിവരുന്നതാണ്. പുതിയ ആരോഗ്യ ദിനചര്യകൾ തുടങ്ങുന്നതിന് നല്ല സമയമാണ്. കൃത്യമായ ഭക്ഷണക്രമം പാലിക്കുന്നത് ഗുണകരമാവുകയും ചെയ്യും. തുലാം രാശിക്കാർക്ക് തൊഴിൽപരമായ കാര്യങ്ങളിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ വിലപ്പെട്ടതാണ്. അതിനാൽ ആത്മവിശ്വാസം കൈവിടാതെ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ആറാം ഭാവത്തിലെ ശനിയുടെ നേർസഞ്ചാരം തൊഴിൽപരമായ തടസ്സങ്ങൾ നീക്കാനും ശത്രുക്കളെ നിയന്ത്രിക്കാനും സഹായിക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തിക സ്രോതസ്സുകൾ നഷ്ടപ്പെടുന്നത് പുതിയതും പതിവ് രീതികൾക്കപ്പുറമുള്ളതുമായ സാമ്പത്തിക ചിന്തകൾക്കൊക്കെ കാരണമാകും. പണമിടപാടുകളിൽ നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഒരു ഉറച്ച നിലപാടെടുക്കേണ്ടത് ആവശ്യമാണ്. സൂര്യൻ നിങ്ങളുടെ രാശിയിലായതുകൊണ്ട് വ്യക്തിപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും എന്നാൽ മേടൻ രാശിയിലെ പൗർണമി അത് ഏഴാം ഭാവമാണ്. കാരണം ബന്ധങ്ങളിൽ വൈകാരിക തീവ്രത വർദ്ധിക്കും. ഈ സമയത്ത് പങ്കാളിയുമായി സന്തുലിതാവസ്ഥ പാലിക്കേണ്ടത് നിർണായകമാണ്. നിയമപരവും നയതന്ത്രപരവുമായ വിഷയങ്ങൾ പഠിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ശാരീരികവും വൈകാരികവുമായ ദിനചര്യകൾ സ്ഥിരമായി പാലിക്കുന്നത് മനസ്സമാധാനം നൽകുകയും ചെയ്യും. വൃശ്ചികൻ രാശിക്കാർക്ക് തൊഴിൽപരമായ വിഷയങ്ങളിൽ ആന്തരിക ശക്തിയും തന്ത്രപരമായ ചിന്തയും ഉപയോഗിക്കേണ്ടി വരുന്നതാണ്. 12-ാം ഭാവത്തിലെ ചൊവ്വയുടെ സ്വാധീനം കാരണമാണ് ചില ജോലികൾ പിന്നിൽ നിന്നോ രഹസ്യ സ്വഭാവത്തോടെ മുന്നോട്ട് നീക്കേണ്ടി വരും. ആഴ്ചയുടെ തുടക്കത്തിൽ സഹകരണവും വിശദാംശങ്ങളുമായുള്ള ശ്രദ്ധയും ആവശ്യമാണ്. എട്ടാം ഭാവത്തിലെ പ്ലൂട്ടോ നേർരേഖയിലാണ് വരുന്നത്. അതിനാൽ ഇൻഷുറൻസ്, കടങ്ങൾ എന്നിവയിൽ വലിയ തോതിലുള്ള പരിവർത്തനങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഈ വിഷയങ്ങളിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ട്. അഞ്ചാം ഭാവത്തിൽ ശനിയുടെ സഞ്ചാരം നേർരേഖയിലാണ് ആരംഭിക്കുന്നത്. പ്രണയബന്ധങ്ങളിലും കുട്ടികളുടെ കാര്യങ്ങളിലും സ്ഥിരതയും പ്രതിബദ്ധതയും നൽകും. ആഴ്ചയുടെ അവസാനത്തോടെ ചന്ദ്രൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ വൈകാരിക തീവ്രത വർദ്ധിക്കും. ബന്ധങ്ങളുടെ വൈകാരികമായ അടുപ്പം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ആഴത്തിലുള്ള ഗവേഷണപരമായ വിഷയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ ആഴ്ച വളരെയധികം അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കാണ് സ്ഥിരതയും സമാധാനവും നൽകുന്ന ദിനചര്യകൾ പാലിക്കുക. സമ്മർദ്ദം നിയന്ത്രിക്കുന്നത് ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ധനുരാശിക്കാർക്ക് സാമൂഹിക ഇടപെടലുകളിലൂടെയും നെറ്റ്വർക്കിങ്ങിലൂടെയും സുഹൃത്തുക്കളുടെ സഹായത്തിലൂടെയും തൊഴിൽപരമായ നേട്ടങ്ങളുണ്ടാകും. 11-ാം ഭാവത്തിൽ ചൊവ്വ എന്നാൽ കഠിനാധ്വാനവും ആവശ്യവുമാണ്.
സാമ്പത്തിക കാര്യങ്ങളിൽ പുതിയ നിക്ഷേപങ്ങളിൽ നിന്നോ ഊഹക്കച്ചവടങ്ങളിൽ നിന്നോ ഉള്ള വരുമാനം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. നാലാം ഭാവത്തിലെ ശനിയുടെ നേർസഞ്ചാരം വീട്, കുടുംബം, ഭൂമി എന്നിവയുമായി ബന്ധപ്പെട്ട് ദീർഘകാല പ്രശ്നങ്ങൾ സ്ഥിരമായ പരിഹാരം കാണാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ വീട്ടിലൊരു പുതിയ ഘടന കൊണ്ടുവരും. കുട്ടികളുടെ കാര്യങ്ങളിൽ, അതായത് അഞ്ചാം ഭാവമാണ് Medam Pournami, വൈകാരികമായ വഴിത്തിരിവുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന തത്വചിന്താപരമായ പഠനങ്ങൾക്ക് നല്ല സമയമാണ്. സർഗാത്മകമായ കഴിവുകൾ ഉപയോഗിച്ചുള്ള പഠനം ഗുണം ചെയ്യുന്നതുമാണ്. വീടിൻ്റെ അന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നത് മാനസിക ആരോഗ്യത്തിന് ഗുണകരമാകും. ഉചിതമായ വിശ്രമം ആവശ്യമാണ്. മകരം രാശിക്കാർക്ക് തൊഴിൽ മേഖലയിൽ പത്താം ഭാവത്തിലെ ചൊവ്വ ശക്തമായ പ്രൊഫഷണൽ ഊർജ്ജം നൽകുന്നു. കരിയറിലെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഊർജ്ജം ഉപയോഗിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തികമായ കഠിനാധ്വാനത്തിലൂടെ വലിയ സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കും. പുതിയ സാമ്പത്തിക സ്രോതസ്സുകൾ നേടാനായി ശക്തമായി പ്രവർത്തിക്കുക. കുടുംബപരമായ വിഷയങ്ങളിലും സമീപ ബന്ധങ്ങളിലും നിങ്ങളെടുക്കുന്ന നിലപാടുകൾക്ക് ആധികാരികത ലഭിക്കും. മൂന്നാം ഭാവത്തിലെ ശനിയുടെ നേർസഞ്ചാരം ഈ ബന്ധങ്ങളിൽ സ്ഥിരത കൊണ്ടുവരും. വിദ്യാഭ്യാസത്തിൽ എഴുത്തിലൂടെയുള്ള ആശയവിനിമയം, പരീക്ഷകൾ, ഹ്രസ്വകാല കോഴ്സുകൾ എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അറിവ് മറ്റുള്ളവർക്ക് കൈമാറാനും ശ്രമിക്കുക. ആരോഗ്യപരമായി തോളിനും കൈകൾക്കും ഉണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കാനുള്ള ഇടയുണ്ട്. പതിവായി വ്യായാമങ്ങൾ തുടരുക. കുംഭൻ രാശിക്കാർക്ക് തൊഴിൽപരമായി നോക്കുമ്പോൾ ഒൻപതാം ഭാവത്തിലെ ചൊവ്വ ഉന്നത വിദ്യാഭ്യാസം, വിദേശ ബന്ധങ്ങൾ അല്ലെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ എന്നിവയിലുള്ള വളർച്ചയ്ക്ക് ഊർജ്ജം നൽകുന്നുണ്ട്. ഒക്ടോബർ 4-ന് നിങ്ങളുടെ രാശിയിൽ പ്ലൂട്ടോ നേർരേഖയിൽ വരുന്നതിനാൽ തൊഴിൽപരവും സാമൂഹികപരവുമായ നിലപാടുകളിൽ ആഴത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി രണ്ടാം ഭാവത്തിൽ ശനി നേർരേഖയിൽ സഞ്ചാരം ആരംഭിക്കുന്നത് ധനം, കുടുംബം എന്നിവയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ സ്ഥിരത കൊണ്ടുവരും. സാമ്പത്തിക ആസൂത്രണത്തിന് ഇത് ഏറ്റവും നല്ല സമയവുമാണ്. കാര്യങ്ങൾ മനഃപൂർവ്വം തീരുമാനിക്കുക, അല്ലാതെ ഊഹിക്കരുത്. പ്രണയവും കുടുംബവും നോക്കുമ്പോൾ പ്ലൂട്ടോയുടെ മാറ്റം വ്യക്തിത്വത്തിൽ ആഴത്തിലുള്ള പരിവർത്തനങ്ങൾക്ക് കാരണമാകും. അതിനാൽ നിങ്ങളുടെ വ്യക്തിപരമായ ആഗ്രഹങ്ങളും ബന്ധങ്ങളും തമ്മിൽ സന്തുലിതാവസ്ഥ ആവശ്യവുമാണ്. സാമൂഹികമായ കാര്യങ്ങളിൽ കുടുംബജീവിതത്തെ സ്വാധീനിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ആഴത്തിലുള്ള തത്വചിന്താപരമായ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും നല്ല സമയവുമാണ്. ആരോഗ്യപരമായി ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളിൽ പുതിയ ദിശാബോധം ലഭിക്കും. സ്ഥിരമായ ദിനചര്യകൾ പാലിക്കുന്നത് ഗുണകരമാവുകയും ചെയ്യും. മീനൻ രാശിക്കാർക്ക് തൊഴിലിൽ സെപ്റ്റംബർ 29-ന് നിങ്ങളുടെ രാശിയിൽ ശനി നേർ സഞ്ചാരം ആരംഭിക്കുന്നത് കഴിഞ്ഞ മാസങ്ങളിലെ ആശയക്കുഴപ്പങ്ങൾക്ക് ശേഷം പ്രൊഫഷണൽ പാതയിൽ വ്യക്തമായ ദിശാബോധം നൽകും. നിങ്ങളുടെ ആന്തരിക ചോദനകളെ വിശ്വസിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുക. ഇത് കരിയർ മുന്നേറ്റങ്ങൾക്ക് വഴിയൊരുക്കും. ആഴ്ച അവസാനത്തോടെ ആശയക്കുഴപ്പത്തിലാക്കിയ സാഹചര്യങ്ങൾക്കൊരു ഉൾക്കാഴ്ചയുള്ള പ്രതികരണം നൽകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതുമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ മുൻകരുതലോടെയും മനഃപൂർവമായ തീരുമാനങ്ങൾ എടുക്കുകയും വേണം. ഒരു ലളിതമായ സമ്പാദ്യശീലം ദീർഘകാല ആവശ്യങ്ങൾക്ക് സഹായിക്കുകയും ചെയ്യും. വായ്പകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുകയും നിബന്ധനകൾ പൂർണ്ണമായും വായിക്കുകയും ചെയ്യുക. ഈ വർഷം വ്യാഴത്തിന്റെ സ്വാധീനം കാരണം സാമ്പത്തികപരമായ വളർച്ചയ്ക്കാണ് സാധ്യതയുള്ളത്.
ബന്ധങ്ങളിൽ ശാന്തമായ സത്യസന്ധതയും ചെറിയ ദയകളും ആവശ്യമാണ്. പങ്കാളിയുമായി ഭാവി കാര്യങ്ങളെക്കുറിച്ച് ശാന്തമായി സംസാരിക്കുന്നത് ബന്ധം ശക്തിപ്പെടുത്തും. അവിവാഹിതരായ മീനൻ രാശിക്കാർക്ക് കല, സംഗീതം അല്ലെങ്കിൽ ദയയുള്ള സുഹൃത്തുക്കൾ എന്നിവയിലൂടെ ഒരാളെ പരിചയപ്പെടാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ വികാരങ്ങളും ശാന്തമായ ചിന്തകളും പഠനത്തിൽ ബുദ്ധിപരമായ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ സഹായിക്കും. ക്രിയാത്മകമായ നിമിഷങ്ങൾ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരവും നൽകിയേക്കും. ആരോഗ്യപരമായി പതിവായ ലളിതമായ ശീലങ്ങൾ, ദിവസേനയുള്ള നടപ്പ്, കൃത്യമായ ഭക്ഷണം, വെള്ളം കുടിക്കൽ ഇതൊക്കെയാണ് ആരോഗ്യത്തിന് ഗുണകരമാകും. ഹ്രസ്വമായ ശ്വസന വ്യായാമങ്ങൾ, അതായത് യോഗ പോലുള്ളവ പരിശീലിക്കുന്നത് ശാന്തത നൽകുകയും ചെയ്യും. ഈ ആഴ്ച, അതായത് സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 4 വരെ ഗ്രഹപരമായ മാറ്റങ്ങളുടെ ഒരു സുപ്രധാന തിരിഞ്ഞുനോട്ടമാണ് സമ്മാനിക്കുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തടസ്സപ്പെട്ടിരുന്ന പ്രധാന പല കാര്യങ്ങളിലും ശനിയുടെയും പ്ലൂട്ടോയുടെയും ദിശമാറ്റം വഴി പുതിയ വ്യക്തതയും സ്ഥിരതയും കൈവരും. മേടത്തിലെ പൗർണമി വൈകാരികമായ വഴിത്തിരിവുകൾക്ക് കാരണമാവുകയും വ്യക്തിഗത സ്വാതന്ത്ര്യം സ്ഥാപിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ശുക്രൻ കന്നിയിലേക്ക് മാറുന്നതിലൂടെ ഈ സ്വാതന്ത്ര്യ ചിന്തയെ പ്രായോഗികവും സേവനപരവുമായ സമീപനത്തിലൂടെ സന്തുലിതമാക്കാൻ ആവശ്യപ്പെടുന്നുമുണ്ട്. കർക്കിടകത്തിനും മീനത്തിനും സാമ്പത്തികപരമായി വളരെയധികം അനുകൂലമായ സാധ്യതകളും ഈ ആഴ്ച ഉണ്ട്. ഈ ഒരാഴ്ചക്കാലം ശ്രദ്ധയോടെയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ജീവിതത്തിലെ സ്ഥിരത നൽകുന്ന ചെറിയ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ ഭാവിയുടെ താക്കോൽ ഈ ആഴ്ച ശ്രദ്ധയോടെയുള്ള കേൾവിയിലും ആന്തരിക സ്ഥിരതയിലുമാണുള്ളത്. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. എന്തെന്നാൽ കർമ്മപരമായ സമ്മർദ്ദം അവസാനിക്കുകയും വ്യക്തമായ ദിശാബോധം ആരംഭിക്കുകയും ചെയ്യുന്ന സമയമാണിത്.